സാറേ ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു തലയിടിച്ചു മരിച്ചു. ക്ലീൻ.
ആ ആ ആ.
അത്ര വോട്ട് പോയില്ല ആ കൊച്ചിൻ്റെ
ആ ആ ആ.
ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന്, ആ,
മത്സരാർത്ഥിയായിരുന്നു എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ആ ആ
ആ ആ ആ. അപ്പൊ അതിന് കാരണം ഗബ്രിയായിട്ടുള്ള ഇതാണ് അവര് ഡൗൺ ആവാൻ കാരണം.
തീർച്ചയായിട്ടും ആ ലോകം മുഴുവൻ എല്ലാവരും പറയുന്നുണ്ട് ആ, അവളെ ആ- ആ ഗഫ്രി വന്നപ്പോ കാണിച്ചു കൂട്ടിയ ആ കോലങ്ങള് ജനങ്ങളൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ആ നമ്മ ഇവർ രണ്ടുപേരും ജാസ്മിൻ അല്ലെങ്കിൽ ജിന്റോ അതായിരുന്നു മനുഷ്യരുടെ ഫസ്റ്റ് സെക്കൻഡും അതിപ്പോ മാറിപോയില്ലേ
ആ ആ ആ ആ ആ ആ ആ. ഗബ്രി ഉള്ളതുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറ്റിയത്. അല്ലെങ്കിൽ ആ ആ ആ ആ ആ ആ ആ.
ഇപ്പൊ ജിന്റോനോട് ഒരുപാട് പേര് ദേഷ്യപ്പെട്ടിട്ടുണ്ട് കലഹിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഒരു ദേഷ്യം ഇപ്പൊ ഉണ്ടോ അതേ ഫസ്റ്റ് ഇപ്പൊ
ഉം ഉം ഉം.
അവരോടൊക്കെ എനിക്കൊരു ദേഷ്യമില്ല സന്തോഷമുള്ളൂ ആ
സന്തോഷമായി ആ അവര് കാരണമാണ് ഫസ്റ്റ് കിട്ടിയല്ലേ
ആ ആ ആ.
പിന്നല്ല
ഈ
ജാസ്മിൻ ഒരു എതിരാളി തന്നെയായിരുന്നോ ജിന്റോയ്ക്ക്?
ആ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിന്റോയുടെ ഒരു എതിരാളിയായിരുന്നു ഞങ്ങൾക്ക് പേടിയും ജാസ്മിനായിരുന്നു
ആ ആ ആ.
പക്ഷെ ലാസ്റ്റ് ഇപ്പൊ അവര് നല്ല ഫ്രണ്ട്സ് ആയല്ലോ
ആ ആ.
ആ ലാസ്റ്റ് ഫ്രണ്ട്സായി തല ചൊറിയിലും ഇതൊക്കെ ഒരുപാട് പരിപാടിയിലായിരുന്നു
ആ.
ആ ആ.
അതെന്താ നമുക്ക് മനസ്സിലായില്ല
ഈ ജാസ്മിൻ ഗബ്രി പ്രണയം ആ, സീനുകളൊക്കെ ഇങ്ങനെ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോ ഒരു അരോചകം എന്തെങ്കിലും തോന്നിയായിരുന്നോ?
ആ അതെന്ന് പറഞ്ഞാ ഈ ഗബ്രീൻ അങ്ങനെ അവനൊരു കല്യാണം പറഞ്ഞു നിൽക്കുകയാണെന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറഞ്ഞാക്കണ ഒരു കേസാ.
ജാസ്മിന് ജാസ്മിന്.
ആ ഇപ്പൊ എന്താ നമുക്കറിയില്ലോ ഇവിടെ കല്യാണം പറഞ്ഞു വെച്ചാണ് ആ ചെറുക്കൻ അവൻ കെട്ടണില്ലാന്നും പറഞ്ഞ് ഒഴിവായി എന്നും പറഞ്ഞു ജാസ്മിനെ അതൊക്കെ നമ്മൾ കാണണേ.
ആ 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 ആ.
ഇപ്പൊ ഇനി ജിന്റോ നാളെ നാട്ടിലേക്ക് എത്തുമ്പോ ഇവിടെ സ്വീകരണമാണോ
സ്വീകരണമാണോന്നാ നെടുമ്പാശ്ശേരി തൊട്ട് കാലടി തൊട്ട് മാണിക്യകലം വരെ
ആ
ഉം.
സ്വീകരണമായിരിക്കുള്ളൂ ആ
ഈ തുടക്കം തൊട്ട് കൊറേ പേര് അവിടെയുള്ള മത്സരാർത്ഥികൾ മുഴുവനും വിളിച്ചു മണ്ടന്ന്.
ആ.
ഇപ്പൊ മറുപടി
ആ രാജാവായിട്ട് വന്നില്ലേ?
മണ്ടനല്ല രാജാവായിട്ടാണ് തിരിച്ചു മാണിക്യമംഗലത്തേക്ക് അല്ലേ
ആ രാജാവായിട്ട് വന്നു. ആ.
ഗംഭീര സ്വീകരണം കൊടുക്കും ഗംഭീര സ്വീകരണം.
ആ, ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയേക്കുന്നത്.
ഗംഭീര സ്വീകരണം കൊടുക്കും നാട്ടുകാരെ നിലയ്ക്ക്
അതായത് ജിന്റോന്ന് പറഞ്ഞാണ്ടല്ലോ ചെറുപ്പം തൊട്ട് അവൻ അധ്വാനിച്ചുണ്ടാക്കിയേക്കണ ഇതാണിത്
ഒരുപാട് കഷ്ടപ്പെട്ട് ജയിച്ചു വന്ന ഒരാളാണ്
ഉം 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 ഉം.
നാല് ജിമ്മുണ്ട് ഈ കരാട്ട പഠിച്ചിട്ടുണ്ട് ഈ പിന്നെ മി- മിസ് കേരള മിസ് എറണാകുളം അടിച്ചിട്ടുണ്ട് മദർ തെരേസ അവാർഡ് മേടിച്ചിട്ടുണ്ട് ഏ ഇതൊക്കെ എൻ്റെ മോന് നേടിയിട്ടുണ്ട് ഇതാണ്
ഉം ഉം ഉം.
ഇതൊക്കെ ഇപ്പൊ കേരളം അറിഞ്ഞു അല്ലേ?
പിന്നല്ലേ
ഉം.
നാട്ടുകാരെ നിലയ്ക്ക് വൻ വിജയം അവന് സ്വീകരണം എന്ന നിലയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കും അതായത് ഒരു വൻ വിജയമാണ് അവന് ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ് ആ നിലയ്ക്ക് അവൻ്റെ ഒരു വിജയം നാട്ടുകാരുടെ വിജയമാണ് അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവന് വൻ സ്വീകരണം ബിഗ് ബോസ് എന്ന നിലയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കും
ഉം. ഉം ഉം ഉം. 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 ഉം.
ജിന്റോ എപ്പോഴാ വന്നതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ?
അതെ നാളെ ഏ, അവര് ഈ ഔട്ടായ ആൾക്കാർ മൊത്തം അവരൊരു കമ്പനി കൂടെ ഒരു ഹോട്ടലിൽ അത് കഴിഞ്ഞായിട്ട് വരോളെന്ന് നമുക്ക് കിട്ടിയൊരു ന്യൂസ് പറയാൻ പറ്റില്ല എപ്പോഴാണ് വന്നത് ആ ആ
നാളെ സ്വീകരണം എപ്പോഴായിരിക്കും? വരുമ്പോ തന്നെ സ്വീകരണമാണോ അതോ വൈകിട്ടായിരിക്കും?
ആ അതൊക്കെ പറയാൻ പറ്റില്ല നമുക്ക്
അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ട
ആ അതെ അതെ അത് നമ്മൾ ആലോചിക്കുന്ന കേസാ.
സാറേ ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു തലയിടിച്ചു മരിച്ചു. ക്ലീൻ.